Praise the Lord. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിൽ ഒന്നാമത്തെ തിരുവെഴുത്ത്. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവം ആകുന്നു, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. ഈ മെസ്സേജിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, 99 വയസ്സായിരിക്കുന്ന അബ്രഹാമിന്റെ മുൻപിൽ സർവശക്തനായ ദൈവം വെളിപ്പെടുകയാണ്. എൽ ഷദായിയായ ദൈവം വെളിപ്പെടുകയാണ്. 99 വയസ്സ്, 100ഓളം വയസ്സായിട്ടും ഒരു തലമുറയെ കാണാതിരിക്കുന്ന എബ്രഹാം, നിരാശനായിരിക്കുന്ന, ആകുലനായിരിക്കുന്ന, ഒരു തലമുറയെ ഇതുവരെയും തൻ്റെ കയ്യിൽ ലഭിക്കാതിരിക്കുന്ന അബ്രഹാം, ഇതാ അവന്റെ മുൻപിലേക്ക് സർവശക്തനായ ദൈവം ഇറങ്ങിയ. അവനോട് പറയുന്നത് ഇങ്ങനെ, എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. ഒരു കാര്യം പറയുക, അതിനുശേഷം വലിയൊരു എഗ്രിമെന്റ് അവന്റെ മുൻപിൽ ദൈവം കൊടുക്കുക. ഞാൻ നിന്നോടൊരു ഉടമ്പടി ചെയ്യാൻ പോവുക. നിന്റെ തലമുറയിൽ നിന്ന് രാജാക്കന്മാരെ ഉത്ഭവിപ്പിക്കുന്ന, അബ്രഹാം എന്ന പേരിനെ അബ്രഹാം എന്ന് മാറ്റുന്ന ദൈവ സാന്നിധ്യം അവന്റെ മുൻപിൽ പകരപ്പെട്ടുവെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, സർവശക്തനായ ദൈവം, എൽ ഷദായിയായ ദൈവം, നാം സേവിക്കുന്ന ദൈവം, നാം ആരാധിക്കുന്ന ദൈവം, നാം ആശ്രയിക്കുന്ന ദൈവം, അവൻ സർവശക്തനായ ദൈവമാണ്. നിന്റെ ഏതു വിഷയത്തിന്റെ മേലും അബ്രഹാമിന്റെ മുൻപിൽ ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യം ഇറങ്ങി നിൽക്കുകയാണ്. ആ ദൈവ സാന്നിധ്യം ഇന്ന് നിന്നോട് പറയുകയാ, ഞാൻ സർവശക്തനായ ദൈവമാണ്, എന്നെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യമില്ല, ഞാൻ സകലത്തിന്റെയും മീതെ വ്യാപരിക്കുന്ന ദൈവമാ, ഞാൻ എല്ലാത്തിനേക്കാളും ഉന്നതനായ ദൈവമാ, എല്ലാം ഞാൻ മുഖാന്തരം ഉളവായി എന്ന് പറയുമ്പോൾ ഇന്ന് പകൽക്കാലം അത് വിശ്വസിക്കുന്ന ദൈവ പൈതൽ, നിന്റെ വിഷയം എന്തുമായിക്കൊള്ളട്ടെ, നിന്റെ വിഷയം എന്തുമായിക്കൊള്ളട്ടെ. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ, അവന്റെ പ്രതീക്ഷ അസ്തമിച്ചപ്പോൾ, പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോൾ, ഇതാ എൽ ഷദായി, സർവശക്തനായ ദൈവം അവന്റെ മേൽ വെളിപ്പെട്ടിട്ട് പറയുക, നിന്നിൽ നിന്ന് ഒരു മകനെ തരുവാൻ എനിക്ക് പദ്ധതിയുണ്ട്. ഇസഹാക്ക് പുറത്തു വരുവാൻ പോവുക. 99 വയസ്സുള്ള, 100 വയസ്സുള്ള അബ്രഹാമെ, നിനക്ക് എങ്ങനെ വിശ്വസിക്കുവാൻ സാധിക്കും? അവൻ പറയുക, കമിഴ്ന്നു വീണ് ചിരിക്കുകയാ, സാറ എങ്ങനെ ഗർഭം ധരിക്കും? അവൾക്ക് 90 വയസ്സായല്ലോ, പതിവ് നിന്നു പോയല്ലോ. എന്നാൽ സർവശക്തനായ ദൈവം പറയുന്നു, നീ അബ്രഹാമെ, ഞാൻ പറയുന്നത് മാത്രം കേൾക്കുക. എന്താ ഞാൻ പറയുന്നത്? ഞാൻ സർവശക്തനായ ദൈവമാണ്.
എൽഷദായിയായ ദൈവമാണ്. എന്നെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവുമില്ലെന്ന് നീ വിശ്വസിക്കുവാൻ തയ്യാറാവും അബ്രഹാമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ നിന്റെ അകത്ത് ഒരു വിശ്വാസം വ്യാപരിക്കട്ടെ. നീ സേവിക്കുന്ന ദൈവം, നീ ആരാധിക്കുന്ന ദൈവം, നീ ആശ്രയിച്ചു വന്നിരിക്കുന്ന ദൈവം, അവന്റെ പേര് എൽ ഷദായി എന്നാണെന്നും അവൻ സർവശക്തനായ ദൈവമാണെന്നും അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുവാൻ മതിയായ ദൈവമാണെന്നും നീ വിശ്വസിക്കുവാൻ തയ്യാറായാൽ നിന്റെ ജീവിതത്തിനകത്ത് ഏത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നത്തിനും എത്ര പഴകിയ വിഷയത്തിന്റെ മേലും എന്റെ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ഈ മെസ്സേജിൽ നീ വിശ്വസിക്കുവാൻ തയ്യാറായാൽ നിന്റെ ജീവിതത്തിനകത്ത് ആ പ്രതിസന്ധിയെ അബ്രഹാമിന് 100-ാമത്തെ വയസ്സിൽ ഇസഹാക്കിനെ കൈമാറിയതുപോലെ ഒരു വലിയ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വരുവാൻ പോവുകയാണെന്ന് നീ വിശ്വസിക്കുക. അബ്രഹാമിനോട് ദൈവം പറയുന്നു, ഞാൻ സർവശക്തനായ ദൈവമാണ്, ഞാൻ എൽ ഷദായിയായ ദൈവമാ. ഇന്ന് പകൽക്കാലം ആ ദൈവ സാന്നിധ്യം നിന്നോട് പറയുക, ഞാൻ സർവശക്തനായ ദൈവമാ, എനിക്ക് അസാധ്യമായത് ഒന്നുമില്ല എന്ന് നീ വിശ്വസിക്കുവാൻ തയ്യാറായാൽ, അബ്രഹാം വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുവാൻ തയ്യാറായാൽ വലിയ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക. ഇന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത ചില അത്ഭുതങ്ങൾ. 90 വയസ്സായ സാറയിൽ നിന്ന് ഇസഹാക്ക് പുറത്തു വരുമെന്ന് ലോകം വിശ്വസിച്ചില്ലെങ്കിൽ, ലോകം വിശ്വസിക്കാതെ ഇരുന്നതിനെ എന്റെ ദൈവം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം ഈ മെസ്സേജിലൂടെ ദൈവ പൈതലെ നിന്നോട് വ്യക്തമായി പറയുകയാണ്, ഇസഹാക്ക് പുറത്തു വന്നെങ്കിൽ എൽഷദായിയായ ദൈവം നിന്റെ ജീവിതത്തിൽ ചില വലിയ പ്രവൃത്തികളെ ചെയ്യുവാൻ പോകുന്നു. ഇന്നത്തെ ദിവസം ഈ വചനത്തിലൂടെ, ഈ മെസ്സേജിലൂടെ നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.